P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറണ്ട് അഫയേഴ്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ക്ലാസ് ആണ്. കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ള അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ പുസ്തകത്തിലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഇരുപത് സെറ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഓഗസ്റ്റ് മാസത്തെ കറണ്ട് അഫയേഴ്സിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. യാത്രികർക്ക് ദേശീയപാത യാത്രാ സൗകര്യപ്രദവും സുരക്ഷിതവുമാക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി പുറത്തിറക്കിയ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പിന്റെ പേരാണ് രാജ്മാർഗ് യാത്ര എന്ന്, അല്ലെ? ആ രാജ്മാർഗ് യാത്ര നല്ല പേരാണ് അല്ലെ? ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി പുറത്തിറക്കിയ ആപ്പാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? യാത്രികർക്ക് ദേശീയപാത യാത്ര യാത്ര സൗകര്യപ്രദവും സുരക്ഷിതവുമാക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി പുറത്തിറക്കിയ ആപ്പാണ് രാജ്മാർഗ് യാത്ര. ലോക സിംഹദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് പത്താണ് അല്ലെ? ലോക സിംഹദിനം ലോക സിംഹദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് പത്താണ് ലോക സിംഹദിനമായി ആചരിക്കുന്നത്. കേരള പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ കോച്ച്, ഇത് ഇത് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ വിവരമാണ്. ഇത് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ പൊസിഷൻസ് അതേപോലെ ഈ സ്ഥാനമാനങ്ങളൊക്കെ വരുന്നതൊക്കെ നമ്മൾ പരീക്ഷ എടുക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് കേരള പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിട്ട് അന്ന് ഏറ്റത് അന്ന് അധികാരമേറ്റത് എം വെങ്കിട്ടരമണയാണ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്രയാണ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്രയാണ്. ഇൻസ്റ്റഗ്രാമിൽ അറുന്നൂറ് മില്യൺ ഫോളോവേഴ്സ് തികയ്ക്കുന്ന ആദ്യത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലേ? അപ്പൊ എന്താണ്, ഇൻസ്റ്റഗ്രാമിൽ അറുന്നൂറ് മില്യൺ ഫോളോവേഴ്സ് തികയ്ക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ക്രിസ്ത്യാനോ റൊണാൾഡോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് രണ്ടിന് ചന്ദ്രനെ പരമാവധി വലിപ്പത്തിൽ കണ്ട പ്രതിഭാസം അറിയപ്പെട്ട പേര് സൂപ്പർ മൂൺ എന്നായിരുന്നു അല്ലെ? സൂപ്പർ മൂൺ എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നിന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് രണ്ടിന് ചന്ദ്രനെ പരമാവധി വലിപ്പത്തിൽ കണ്ട പ്രതിഭാസം അറിയപ്പെട്ട പേരെന്താണ്? സൂപ്പർ മൂൺ എന്നാണ്. ആമസോൺ ഇന്ത്യയുടെ ആദ്യ ഫ്ലോട്ടിംഗ് സ്റ്റോർ, ആമസോൺ ഇന്ത്യയുടെ ആദ്യ ഫ്ലോട്ടിംഗ് സ്റ്റോർ നിലവിൽ വന്നത് എവിടെയാണ്? അത് ശ്രീനഗറിലാണ്. ശ്രീനഗറിൽ ശ്രീനഗറിൽ ആമസോൺ ഇന്ത്യയുടെ ആദ്യ ഫ്ലോട്ടിംഗ് സ്റ്റോർ നിലവിൽ വന്നത് ശ്രീനഗറിലാണ്. ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്ന് I S R ഒക്ക് ലഭിച്ച ആദ്യ സന്ദേശം ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു പോയിന്റ് നല്ലൊരു പോയിന്റ് ആണ്, ഒന്ന് ഓർത്തു വയ്ക്കുക അല്ലെ? എന്താണ് ചന്ദ്രയാൻ ത്രീ പേടകത്തിൽ നിന്ന് I S R ഒക്ക് ലഭിച്ച ആദ്യ സന്ദേശം? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നാണ് അല്ലെ? ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നാണ് ചന്ദ്രയാൻ ത്രീയിൽ നിന്നും. സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ നിരോധിക്കണം എന്നാവശ്യപ്പെട്ട അന്താരാഷ്ട്ര സംഘടന ഏതാണ്? യുനെസ്കോയാണ് അല്ലെ? യുനെസ്കോ. യുനെസ്കോയ്ക്ക് അത് പറയാനുള്ള അവകാശമുണ്ട് അല്ലെ? യുനെസ്കോ യുനെസ്കോ.
സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ നിരോധിക്കണം എന്നാവശ്യപ്പെട്ട അന്താരാഷ്ട്ര സംഘടനയാണ് യുനെസ്കോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച കന്നഡ നടിയാരാണ്? അത് സ്പന്ദനയാണ്, സ്പന്ദന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച കന്നഡ നടിയാണ് സ്പന്ദന. എത്ര ശതമാനം ഭിന്നശേഷിയുള്ളവർക്കാണ് സർക്കാർ ബസ്സുകൾക്ക് പുറമെ സ്വകാര്യ ബസ്സുകളിലും സംസ്ഥാന സർക്കാർ യാത്രാ ഇളവ് അനുവദിച്ചത്? അത് നാൽപ്പത് ശതമാനം ഡിസബിലിറ്റി ഉള്ളവർക്ക് അല്ലേ? എത്ര ശതമാനം ഭിന്നശേഷിയുള്ളവർക്കാണ് സർക്കാർ ബസ്സുകൾക്ക് പുറമെ സ്വകാര്യ ബസ്സുകളിലും സംസ്ഥാന സർക്കാർ യാത്രാ ഇളവ് അനുവദിച്ചത്? അത് നാൽപ്പത് ശതമാനം ഭിന്നശേഷിയുള്ളവർക്കാണ് അല്ലെ? യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട ലൈവ് സ്ട്രീം ഏതാണ്? അത് ചന്ദ്രയാൻ ത്രീ ആണ്, ചന്ദ്രയാൻ ത്രീ. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ പേർ കണ്ട ലൈവ് സ്ട്രീം ഏതെന്ന് ചോദിച്ചാൽ അത് ചന്ദ്രയാൻ ത്രീ ആണ്. യൂറോപ്യൻ യൂണിയന്റെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ചൂടേറിയ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ. എനിക്ക് തോന്നുന്നു ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ വിവരമാണ്. ഈ റെക്കോർഡൊക്കെ ഈ വർഷം തകർന്നിട്ടുണ്ട് അല്ലേ? അതുകൊണ്ട് ഈ പോയിന്റ് നിങ്ങൾ പഠിക്കണ്ട. ഏഹ് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ വിവരമാണ്. ഇതിപ്പോ ഈ പോയിന്റ് നിങ്ങൾ പഠിക്കണ്ട, കാരണം നമുക്കറിയാലോ കഴിഞ്ഞ മാസത്തെ ചൂടിന്റെ അറിയാം, അത് നമ്മൾ അത് അപ്ഡേറ്റ് ചെയ്തിട്ട് പഠിച്ചാൽ മതിയാകും. ഏഹ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച കഥകളി ആചാര്യൻ ആരാണ്? അത് കലാമണ്ഡലം രാമകൃഷ്ണനാണ്. കലാമണ്ഡലം രാമകൃഷ്ണൻ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച കഥകളി ആചാര്യനാണ് കലാമണ്ഡലം രാമകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൈൽസ് ഫ്രാങ്ക്ലിൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് ശങ്കരി ചന്ദ്രനാണ്. ശങ്കരി ചന്ദ്രൻ. എന്താണ് പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൈൽസ് ഫ്രാങ്ക്ലിൻ സാഹിത്യ പുരസ്കാരമാണ് ശങ്കരി ചന്ദ്രന് ലഭിച്ചിട്ടുള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ ബീച്ച് സൈഡ് സ്റ്റാർട്ടപ്പ് ഫെസിലിറ്റി ഫെസ്റ്റിവലായ ഹഡിൽ ഗ്ലോബൽ നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലെ? തിരുവനന്തപുരം ജില്ലയിൽ. എന്തൊരു പാടാണല്ലേ പേരൊക്കെ. രാജ്യത്തെ ഏറ്റവും വലിയ ബീച്ച് സൈഡ് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ ആണല്ലേ? എന്താണ് ബീച്ച് സൈഡ് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലായ ഹഡിൽ ഗ്ലോബൽ? ഹഡിൽ ഗ്ലോബൽ നടക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലായിരുന്നു അല്ലെ? അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ക്രിമിനൽ നിയമങ്ങളെ അടിമുടി പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലുകൾ ഏതൊക്കെയാണെന്നാണ്. ഇത് അറിഞ്ഞിരിക്കേണ്ട ബില്ലാണ്. ഭാരതീയ ന്യായ സംഹിത, അതുപോലെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, പിന്നെ ഒരെണ്ണം കൂടിയുണ്ട് ഭാരതീയ സാക്ഷ്യ സംഹിത. അപ്പൊ ഏതൊക്കെയാണ് ഈ സംഹിതകൾ അല്ലെ? ക്രിമിനൽ നിയമങ്ങളെ അടിമുടി പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലുകളാണ് ഭാരതീയ ന്യായ സംഹിത ബിൽ, അതേപോലെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത. ഇതാണ് മൂന്നെണ്ണം. ഓർത്തിരിക്കുക, ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ സംഹിത. പോലീസ് കോൺസ്റ്റബിളിനൊക്കെ വേണ്ടി പഠിക്കുന്നവർ പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക. I P സിക്ക് പകരം അവതരിപ്പിച്ച ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകളുടെ എണ്ണം മുന്നൂറ്റി അൻപത്തി ആറാണ് അല്ലെ? I P C I P സിക്ക് പകരം എന്താണ് അവതരിപ്പിച്ച ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്റി അൻപത്തി ആറാണ് അല്ലെ? I P സിക്ക് പകരമാണ് ഏത് കൊണ്ടുവന്നിട്ടുള്ളത്? ഭാരതീയ ന്യായ സംഹിത.
I P C I P C നിലവിൽ വന്ന സമയത്തെ വകുപ്പുകൾ എത്രയായിരുന്നു? അഞ്ഞൂറ്റി പതിനൊന്നായിരുന്നു. I P C നിലവിൽ വന്ന സമയത്തെ വകുപ്പുകൾ അഞ്ഞൂറ്റി പതിനൊന്നായിരുന്നു അല്ലെ? I P സിക്ക് പകരം അവതരിപ്പിച്ച ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകളുടെ എണ്ണം മുന്നൂറ്റമ്പത്തി ആറാണ്. സി ആർ പി സിക്ക് പകരമായി അവതരിപ്പിച്ച നിയമം ഏതാണ്? അതാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന് പറയുന്നത്. I P സിക്ക് പകരം ഭാരതീയ ന്യായ സംഹിതയും സി ആർ പി സിക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുമാണ് അവതരിപ്പിച്ചത് അല്ലെ? സി ആർ പി സി വകുപ്പുകളുടെ എണ്ണം നാനൂറ്റി എഴുപത്തെട്ടായിരുന്നു. സി ആർ പി സി വകുപ്പുകളുടെ എണ്ണം നാനൂറ്റി എഴുപത്തെട്ട്. ഇന്ത്യൻ തെളിവ് നിയമം അഥവാ ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആക്ടിന് പകരമായി അവതരിപ്പിച്ച നിയമമാണ് ഭാരതീയ സാക്ഷ്യ സംഹിത അല്ലെ? ഇന്ത്യൻ തെളിവ് നിയമം, ഇന്ത്യൻ എവിഡൻസ് ആക്ട് അല്ലെ? എവിഡൻസ്, തെളിവ്, സാക്ഷ്യം അല്ലെ, ഒരു സാക്ഷി, അങ്ങനെയൊക്കെ കണക്ട് ചെയ്യാലോ. അതിന് പകരമാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് അല്ലെങ്കിൽ ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമാണ് ഭാരതീയ സാക്ഷ്യ സംഹിത വന്നിട്ടുള്ളത്. ഇന്ത്യൻ തെളിവ് നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം നൂറ്റി അറുപത്തിയേഴായിരുന്നു അല്ലെ? ഇന്ത്യൻ തെളിവ് നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി അറുപത്തിയേഴാണ്. ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് കൊണ്ടുവന്നതാരാണ്? അത് എയർടെൽ പേയ്മെന്റ് ബാങ്ക് ആണ്. എയർടെൽ പേയ്മെന്റ്സ് ബാങ്ക് ആണ് ഇന്ത്യയിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് അല്ലെ? എന്താണ് ആ ഡെബിറ്റ് കാർഡിന്റെ പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡാണ് നമ്മുടെ എയർടെൽ എയർടെൽ പേയ്മെന്റ്സ് ബാങ്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും കേരളം എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് പിണറായി വിജയനാണ് അല്ലെ? പിണറായി വിജയനാണ്. അപ്പോൾ സംസ്ഥാനത്തിന്റെ ഔദ്യോ ഔദ്യോഗിക നാമം എല്ലാ ഭാഷകളിലും കേരളം എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചതാരാണ്? പിണറായി വിജയനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇംഗ്ലണ്ട് ക്രിക്കറ്ററാണ് സ്റ്റീവൻ ഫിന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇംഗ്ലണ്ട് ക്രിക്കറ്റർ ആരാണ്? സ്റ്റീവൻ ഫിന്നാണ്. മിനി ഐപ്പ് മിനി ഐപ്പ് വിരമിക്കുന്നതിനെ തുടർന്ന് എൽ ഐ സി മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആർ ദുരൈസ്വാമിയാണ്. ആർ ദുരൈസ്വാമി. മിനി ഐപ്പ് വിരമിക്കുന്നതിനെ തുടർന്ന് എൽ ഐ സി മാനേജിംഗ് ഡയറക്ടറായി നിയമിതനായത് ആർ ദുരൈസ്വാമിയാണ്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണത്തിനായി എൻ സി ആർ ടി രൂപവൽക്കരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ എം സി പന്താണ്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണത്തിനായി എൻ സി ആർ ടി രൂപവൽക്കരിച്ച കമ്മിറ്റിയുടെ, എൻ സി ആർ ടി ആണ് കേട്ടോ, എൻ സി ആർ ടി രൂപവൽക്കരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? അത് എം സി പന്താണ്. എം സി പന്ത്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടത്തുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. വൈദ്യ ചികിത്സയ്ക്കായി ഇന്ത്യ സന്ദർശിക്കുന്ന വിദേശ പൗരന്മാർക്കായി ആരംഭിച്ച പുതിയ വിസയാണ് ആയുഷ് വിസ. ആയുഷ് വിസ അത് നല്ലൊരു കാര്യമാണല്ലോ, എന്ന് അറിഞ്ഞിരിക്കുക. എന്താണ്? വൈദ്യ ചികിത്സയ്ക്കായി ഇന്ത്യ സന്ദർശിക്കുന്ന വിദേശ പൗരന്മാർക്കായി ആരംഭിച്ച പുതിയ വിസയാണ് ആയുഷ് വിസ.
എയർ ഇന്ത്യ എന്ന വിമാന കമ്പനിയുടെ പുതിയ ലോഗോ ഏതാണ്? The Vista എന്നുള്ളതാണ്. എയർ ഇന്ത്യ കം എയർ ഇന്ത്യ എന്ന വിമാന കമ്പനിയുടെ പുതിയ ലോഗോ the വിസ്തയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട നടി ശ്രീദേവിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട നടി ആരാണ്? ശ്രീദേവിയാണ്. ഏഷ്യൻ പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ജേതാക്കൾ നമ്മുടെ ഇന്ത്യയായിരുന്നു. അത് ഓർത്തിരിക്കണം. ഏഷ്യൻ പുരുഷ ഏഷ്യൻ പുരുഷ ഹോക്കി ചാമ്പ്യൻഷിപ്പ് ഏഷ്യൻ പുരുഷ ഹോക്കി ചാമ്പ്യൻഷിപ്പ് അല്ല ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ഏഷ്യൻ പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ജേതാക്കളാണ്. ഹോക്കി ജേതാക്കൾ ആരായിരുന്നു? ഇന്ത്യയാണ്. സുപ്രീം കോടതിയിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കാൻ ആരംഭിച്ച പോർട്ടലാണ് സുസ്വാഗതം പോർട്ടൽ. സുപ്രീം കോടതിയിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കാൻ ആരംഭിച്ച പോർട്ടൽ ഏതാണ്? സുസ്വാഗതം പോർട്ടൽ അല്ലെ. അടുത്തിടെ ഹോക്കിയിൽ മുന്നൂറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ പൂർത്തിയാക്കിയ കളിക്കാരനാരാണ്? അത് പി ആർ ശ്രീജേഷ് ആണ്. പി ആർ ശ്രീജേഷ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയ റെക്കോർഡ് ഏതാണ്? അടുത്തിടെ ഹോക്കിയിൽ മുന്നൂറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് അദ്ദേഹം അല്ലെ. അടുത്തിടെ ഹോക്കിയിൽ മുന്നൂറ് അന്താരാഷ്ട്ര മത്സരങ്ങൾ പൂർത്തിയാക്കിയ കളിക്കാരനാണ് നമ്മുടെ പി ആർ ശ്രീജേഷ്. രാജ്യത്തെ ഏറ്റവും വലിയ I T hub I T hub നിലവിൽ വരുന്നത് ലക്നൌവിലാണ്. രാജ്യത്തെ ഏറ്റവും വലിയ I T hub നിലവിൽ വരുന്നത് എവിടെയാണ്? ലക്നൌവിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് മുഹമ്മദ് ഹബീബ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് മുഹമ്മദ് ഹബീബ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്തരിച്ച സാമൂഹിക പ്രവർത്തകൻ ആരാണ്? ബിന്ദേശ്വർ പഥക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് അന്തരിച്ച സാമൂഹിക പ്രവർത്തകൻ ബിന്ദേശ്വർ പഥക്കാണ്. ബിന്ദേശ്വർ പഥക്ക് സ്ഥാപിച്ച സംഘടന ഏതാണ്? സുലഭ് ഇന്റർനാഷണൽ ആണ്. സുലഭ് ഇന്റർനാഷണൽ. അപ്പോൾ സുലഭ് ഇന്റർനാഷണൽ സ്ഥാപിച്ചതാരാണ്? ബിന്ദേശ്വർ പഥക്കാണ്. ബിന്ദേശ്വർ പഥക്ക് അന്തരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ചലച്ചിത്രമേള ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം പഥേർ പാഞ്ചാലി ആയിരുന്നു അല്ലെ? പഥേർ പാഞ്ചാലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? പഥേർ പാഞ്ചാലി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ചലച്ചിത്രമേളയുടെ വേദി ഏതെന്ന് ചോദിച്ചാൽ അത് ഡൽഹിയിലെ സി ഡി ദേശ്മുഖ് ഓഡിറ്റോറിയം ആയിരുന്നു. ഡൽഹിയിലെ സി ഡി ദേശ്മുഖ് ഓഡിറ്റോറിയം ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ചലച്ചിത്രമേളയുടെ വേദി. നാസ ആശയവിനിമയം പുനഃസ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ വിക്ഷേപിച്ച പേടകമാണ് വോയേജർ ടു അല്ലെ? വോയേജർ ടുവിന്റെ പ്രത്യേകത എന്താണ്? നാസ ആശയവിനിമയം പുനഃസ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വിക്ഷേപിച്ച പേടകമാണ് വോയേജർ ടു എന്നറിയപ്പെടുന്നത് അല്ലെ? അടുത്തത് ടെസ്ലയുടെ പുതിയ സി സി എഫ് ഒ ടെസ്ലയുടെ പുതിയ C F O C F O ആയി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് വൈഭവ് തനേജ. വൈഭവ് തനേജ അല്ലെ? എന്താണ് വൈഭവ് തനേജയുടെ പ്രത്യേകത? ടെസ്ലയുടെ ടെസ്ല നിങ്ങൾക്കറിയാലോ, ടെസ്ലയുടെ പുതിയ സി എഫ് ഒ ആയി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് വൈഭവ് തനേജ. ഈ വർഷത്തെ ലോകമാന്യ തിലക് ദേശീയ പുരസ്കാരം നേടിയത് നരേന്ദ്രമോദിയാണ്. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓഗസ്റ്റിലെ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ ലോകമാന്യ തിലക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകമാന്യ തിലക് ദേശീയ പുരസ്കാരം നേടിയത് നരേന്ദ്രമോദിയാണ്. സമുദ്രത്തിനടിയിലെ ഖനികൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണോമസ് അണ്ടർ വാട്ടർ വെഹിക്കിളാണ് നീരാക്ഷി. നീരാക്ഷി സമുദ്രത്തിനടിയിലെ ഖനികളാണ്. ഖനികൾ ഖനികൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണോമസ് അണ്ടർ വാട്ടർ വെഹിക്കിളാണ് നീരാക്ഷി. നീരാക്ഷിയുടെ അർത്ഥം ജലത്തിലെ കണ്ണെന്നാണ്. നീര അക്ഷി അല്ലെ, അക്ഷി, നീരാക്ഷി. നീരാക്ഷി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ജലത്തിലെ കണ്ണ് എന്നാണ്. മികച്ച കർഷകനുള്ള ഈ വർഷത്തെ കർഷകോത്തമ ഈ വർഷത്തെ കർഷകോത്തമ അവാർഡ് നേടിയത് കെ എ റോയിമോനാണ്. K A Roymon. മികച്ച കർഷകനുള്ള ഈ വർഷത്തെ കർഷകോത്തമ അവാർഡ് നേടിയ വ്യക്തി ആരാണ്? കെ എ റോയിമോനാണ്. കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയാണ് ration right card. Ration right card അല്ലെ. അപ്പൊ എന്താണ്? കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതി റേഷൻ റൈറ്റ് കാർഡ് എന്നതാണ്. Ration right card. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സണായി വീണ്ടും നിയമിതനായത് കെ വി മനോജ് കുമാറാണ്. കെ വി മനോജ് കുമാർ സംസ്ഥാന ചെയർ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സണായി വീണ്ടും നിയമിതനായത് കെ വി മനോജ് കുമാറാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ വിവരമാണ്. നമുക്ക് ഈ സ്ഥാനമാനങ്ങളൊക്കെ പൊസിഷൻസ് ഒക്കെ നമ്മൾ പരീക്ഷ എടുക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കുന്നതാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ അത് ചക്കിട്ടപ്പാറയാണ്. ചക്കിട്ടപ്പാറ കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് അല്ലെ, സമ്പൂർണ്ണ ഇൻഷുറൻസ് സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ഏതാണ്? അത് ചക്കിട്ടപ്പാറയാണ്. സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്കൂൾ കലോത്സവ വേദി കൊല്ലം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്കൂൾ കലോത്സവ വേദി കൊല്ലം ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്കൂൾ കലോത്സവ വേദി എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനാണ് അക്ഷയ് കുമാർ. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് ചലച്ചിത്ര നടനാരാണ്? അക്ഷയ് കുമാറാണ്. ഏത് രാജ്യത്തെ പൗരത്വമാണ് അക്ഷയ് കുമാർ സ്വീകരിച്ചിരുന്നത്? കാനഡ. ഏത് രാജ്യത്തെ പൗരത്വമാണ് അക്ഷയ് കുമാർ സ്വീകരിച്ചിരുന്നത്? കാനഡയിലെ പൗരത്വമാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത അത് തൃശൂർ ശക്തൻ നഗർ ആകാശ നടപ്പാതയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത ഏതാണ്? അത് തൃശൂർ ശക്തൻ നഗർ ആകാശ നടപ്പാതയാണ്. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് പഠിക്കാൻ മൂൺ സ്ലീപ്പർ എന്ന ചാന്ദ്രദൗത്യത്തിന് തയ്യാറെടുക്കുന്ന രാജ്യം ജപ്പാനാണ്. പ്രപഞ്ച പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് പഠിക്കാൻ മൂൺ സ്ലീപ്പർ മൂൺ സ്ലീപ്പർ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് പഠിക്കാൻ മൂൺ സ്ലീപ്പർ എന്ന ചാന്ദ്രദൗത്യത്തിന് തയ്യാറെടുക്കുന്ന രാജ്യം ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യൻ റഷ്യൻ ചാന്ദ്രദൗത്യം ഏതാണ്? അത് ലൂണ ഇരുപത്തഞ്ചാണ്. ലൂണ ട്വന്റി ഫൈവ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യൻ ചാന്ദ്രദൗത്യം ലൂണ ട്വന്റി ഫൈവ് ആണ്. അറുപത്തി ഒൻപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് അത് വീയപുരം ചുണ്ടനാണ്. വീയപുരം ചുണ്ടൻ. ഈ വള്ളംകളിയൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ട് ഓർത്തു വെക്കുക. അറുപത്തി ഒൻപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് വീയപുരം ചുണ്ടനാണ്. വീയപുരം ചുണ്ടൻ. ഹവായിയിലെ മൗയി ദ്വീപിലെ തീപിടുത്തത്തിന് കാരണമായ ചുഴലിക്കാറ്റ് ഡോറയാണ്. ഡോറ അല്ലെ. ഹവായിയിലെ മൗയി ദ്വീപിലെ തീപിടുത്തത്തിന് കാരണമായ ചുഴലിക്കാറ്റ് ഡോറയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഔദ്യോഗിക പന്തറിയപ്പെടുന്നത് വോർട്ടെക്സാക്ക് എന്നാണ്. വോർട്ടെക്സാക്ക് ഇരുപത്തിമൂന്ന് എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഔദ്യോഗിക പന്ത് അറിയപ്പെടുന്നത് വോർട്ടെക്സ് ആക്ക് ഇരുപത്തിമൂന്ന് എന്നാണ്. നാഷണൽ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി തിരുവനന്തപുരമായിരുന്നു. തിരുവനന്തപുരം. നാഷണൽ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി തിരുവനന്തപുരമായിരുന്നു അല്ലെ, തിരുവനന്തപുരം. അടുത്തത് vertical camp vertical campus university സ്ഥാപിക്കാൻ അംഗീകാരം നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. എന്താണ് vertical campus university? Vertical campus university സ്ഥാപിക്കാൻ അംഗീകാരം നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. അടുത്തിടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അടുത്തിടെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നഴ്സിംഗ് മേഖലയിൽ സംവരണം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. Annapurna food packet Annapurna food packet Yojana നടപ്പിലാക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. അന്നപൂർണ ഫുഡ് പാക്കറ്റ് യോജന നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ എം ബി ബി എസ് പഠന കോഴ്സ് ആരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ M B B S course ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. സർക്കാർ ആശുപത്രിയിൽ I V F ചികിത്സാ സംവിധാനം സൗജന്യമായി നൽകുന്ന ആദ്യ സംസ്ഥാനം ഗോവയാണ്. ആശ് സർക്കാർ ആശുപത്രിയിൽ I V F ചികിത്സാ സംവിധാനം സൗജന്യമായി നൽകുന്ന ആദ്യ സംസ്ഥാനം ഗോവയാണ്. കുട്ടികൾക്ക് ഏറ്റവും പുതിയ അറിവുകൾ തുടർച്ചയായി ഇ ലേണിംഗിലൂടെ സാധ്യമാക്കുന്നതിന് ഉത്തരാഖണ്ഡ് സംസ്ഥാനം ആരംഭിച്ച പദ്ധതിയാണ് C L A P C L A P. അത് സി എൽ എ പി എന്ന് വെച്ചാൽ കണ്ടിന്യൂവസ് ലേണിംഗ് ആക്സസ് പ്രോജക്റ്റ് എന്നാണ്. സി എൽ എ പിയുടെ മുഴുവൻ പേര് കണ്ടിന്യൂവസ് ലേണിംഗ് ആക്സസ് പ്രോജക്റ്റ് എന്നാണ്. കുട്ടികൾക്ക് ഏറ്റവും പുതിയ അറിവുകൾ തുടർച്ചയായി ഇ ലേണിംഗിലൂടെ സാധ്യമാക്കുന്നതിന് ഉത്തരാഖണ്ഡ് സംസ്ഥാനം ആരംഭിച്ച പദ്ധതിയാണ് സി എൽ എ പി എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോഡൈവേഴ്സിറ്റി അറ്റ്ലസ് തയ്യാറാക്കിയ സംസ്ഥാനം ഗോവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോഡൈവേഴ്സിറ്റി അറ്റ്ലസ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ നിലവിൽ വരുന്നത് തമിഴ്നാടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ കോമൺ ടെസ്റ്റിംഗ് സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? തമിഴ്നാടിലാണ്, തമിഴ്നാട് ജില്ലയിൽ. ബിർസ മുണ്ട റോഡ് സ്കീം ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. എന്താണ്? ബിർസ മുണ്ട റോഡ് സ്കീം ആരംഭിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ആദിവാസി ഗ്രാമങ്ങളെ പ്രധാന റോഡുമായി ബന്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. എന്താണ് ലക്ഷ്യം? ആദിവാസി ഗ്രാമങ്ങളെ പ്രധാന റോഡുമായി ബന്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യയിലെ അമ്പത്തിനാലാമത്, ഇന്ത്യയിലെ ഈ നമ്പർ ഓർക്കണം, ഇന്ത്യയിലെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി, ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. ധോൽപൂർ കരൗലി ഇന്ത്യയിലെ അമ്പത്തിനാലാം നമ്പർ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ അമ്പത്തിനാലാമത് ടൈഗർ റിസർവായ ധോൽപൂർ കരൗലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അത് രാജസ്ഥാനാണ്. സസ്യഭുക്കുകളായ ദിനോസറുകളുടെ ഫോസിൽ അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ, അല്ലെ, രാജസ്ഥാൻ. താർ മരുഭൂമിയിൽ നിന്ന് കണ്ടെത്തിയതിനാൽ താറോസോറസ് എന്നാണ്, താറോസോറസ് ഇൻഡിക്കസ് എന്ന് പേര് നൽകി, അല്ലെ. അപ്പൊ എന്താണ് പ്രത്യേകത? സസ്യഭുക്കുകളായ ദിനോസറുകളുടെ ഫോസിൽ അടുത്തിടെ കണ്ടെത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. താർ മരുഭൂമിയിൽ നിന്ന് കണ്ടെത്തിയതിനാൽ താറോസോറസ് ഇൻഡിക്കസ് എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. അമൃത് വൃക്ഷ ആന്തോളൻ നടപ്പിലാക്കുന്ന സംസ്ഥാനം ആസാമാണ്. എന്താണ്? അമൃത് വൃക്ഷ ആന്തോളൻ നടപ്പിലാക്കുന്ന സംസ്ഥാനം ആസാമാണ്.
കാണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കാൻ rhino task force rhino task force രൂപവൽക്കരിക്കാൻ അടുത്തിടെ തീരുമാനിച്ചത് ബീഹാറാണ്. കാണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കാൻ റൈനോ ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കാൻ രൂപവൽക്കരിക്കാൻ അടുത്തിടെ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. രാജ്യത്ത് ആദ്യമായി ബ്ലോക്ക് തലങ്ങളിൽ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കമ്മിറ്റി സ്ഥാപിക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. രാജ്യത്ത് ആദ്യമായി ബ്ലോക്ക് തലങ്ങളിൽ anti microbial anti microbial resistant committee സ്ഥാപിക്കുന്ന സംസ്ഥാനം ഏതാ? ആദ്യ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. സമീപകാലത്ത് ജി ഐ ടാഗ് ലഭിച്ച ചൊക്കുവ അരി ചൊക്കുവ അരി ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്? ആസാമാണ് അല്ലെ. ചൊക്കുവ അരി ആസാമിൻ്റെതാണ്. ചൊക്കുവ അരി ആസാമിൻ്റെതാണ്. ചൊക്കുവ അരി ആരുടേതാണ്? ആസാമിൻ്റെതാണ്. എന്താ പ്രത്യേകത? സമീപകാലത്ത് ജി ഐ ടാഗ് ലഭിച്ചു. ഇന്ദിരാഗാന്ധി സ്മാർട്ട് ഫോൺ യോജന കൊള്ളാലോ അല്ലെ. ഇന്ദിരാഗാന്ധി സ്മാർട്ട് ഫോൺ യോജന എന്ന പദ്ധതി ആരംഭിച്ചത് രാജസ്ഥാനാണ്. ഇന്ദിരാഗാന്ധി സ്മാർട്ട് ഫോൺ യോജന ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? രാജസ്ഥാനാണ്. സാമൂഹിക പരിഷ്കർത്താവും കവിയുമായ സന്ത് രവിദാസിന്റെ പേരിൽ നൂറ് കോടി ചെലവിൽ നിർമ്മിക്കുന്ന ക്ഷേത്രം നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശാണ് അല്ലെ. നൂറ് കോടി രൂപ അല്ലെ. സാമൂഹിക പരിഷ്കർത്താവും കവിയുമായ സന്ത് രവിദാസിന്റെ പേരിൽ നൂറ് കോടി ചെലവിൽ നിർമ്മിക്കുന്ന ക്ഷേത്രം നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്, മധ്യപ്രദേശ്. കേരള ഫുട്ബോൾ അസോസിയേഷന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ വ്യവസായ പ്രമുഖനാണ് നവാസ് മീരാൻ. ഇത് ഓഗസ്റ്റിലെ വിവരമാണ്, ഇത് അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചാൽ മതി. എൻ വി സാഹിത്യവേദിയുടെ മികച്ച വൈജ്ഞാനിക കൃതിക്കുള്ള അവാർഡ് നേടിയ ഓർമ്മച്ചെപ്പ് രചിച്ചത് എം എം ഹസനാണ്. ഓർമ്മച്ചെപ്പ് അല്ലെ, ആ കൃതിയുടെ പേര് ഓർത്ത് വെക്കുക, ഓർമ്മച്ചെപ്പ് എം എം ഹസൻ, ഓർമ്മച്ചെപ്പ് M M Hasan. N V സാഹിത്യവേദിയുടെയാണ് അല്ലെ, എൻ വി കൃഷ്ണവാര്യർ, അതാണ് എൻ വി സാഹിത്യവേദിയുടെ മികച്ച വൈജ്ഞാനിക കൃതിക്കുള്ള അവാർഡ് നേടിയ ഓർമ്മച്ചെപ്പ് രചിച്ചതാരാണ്? എം എം ഹസനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിൽ ജപ്പാനിൽ വീശിയ ചുഴലിക്കാറ്റ് ലാൻ ചുഴലിക്കാറ്റാണ്. ജപ്പാനിൽ ലാൻ ചുഴലിക്കാറ്റ് വീശിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ മെക്സിക്കോ അതേപോലെ യു എസ് എന്നിവിടങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് ഹിലരിയാണ്. ഹിലരി, മെക്സിക്കോ യു എസ് ഹിലരിയും ജപ്പാനിൽ ലാനും അല്ലെ. ഏതൊക്കെ ചുഴലിക്കാറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ജപ്പാനിൽ വീശിയത്? ലാനും മെക്സിക്കോ യു എസിൽ ഹിലരിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തൈവാൻ അതേപോലെ ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് സവോളയാണ് അല്ലെ, സവോള. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ തൈവാൻ, ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? സവോളയാണ്. ഇന്ത്യയിൽ ഡ്രോണുകൾക്ക് ഓട്ടോ പൈലറ്റ് സംവിധാനം വികസിപ്പിച്ച സ്ഥാപനം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ്. Indian institute of science. ഇന്ത്യയിൽ ഡ്രോണുകൾക്ക് ഓട്ടോ പൈലറ്റ് സംവിധാനം വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ്. അടുത്തിടെ സുപ്രീം കോടതി പുറത്തിറക്കിയ ശൈലി പുസ്തകം തയ്യാറാക്കിയ കമ്മിറ്റിയുടെ അധ്യക്ഷ മൗഷ്മി ഭട്ടാചാര്യയാണ്. മൗഷ്മി ഭട്ടാചാര്യ. അടുത്തിടെ സുപ്രീം കോടതി പുറത്തിറക്കിയ ശൈലി പുസ്തകം തയ്യാറാക്കിയ കമ്മിറ്റിയുടെ അധ്യക്ഷ ആരാണ്? മൗഷ്മി ഭട്ടാചാര്യയാണ്. മൗഷ്മി ഭട്ടാചാര്യ. ക്യാപ്റ്റൻ ലക്ഷ്മി പോരാട്ടവീതിയിലെ പെൺജ്വാല എന്ന ജീവചരിത്രം എഴുതിയത് ബഷീർ ചുങ്കത്തറയാണ്. ക്യാപ്റ്റൻ ലക്ഷ്മി പോരാട്ടവീതിയിലെ പെൺജ്വാല എന്ന ജീവചരിത്രം എഴുതിയത് ബഷീർ ചുങ്കത്തറ. സെക്രട്ടേറിയറ്റ് ഭരണപരിഷ്കാര ശുപാർശ റിപ്പോർട്ട് സമർപ്പിച്ച കമ്മിറ്റി സെന്തിൽ കമ്മിറ്റിയാണ്. സെക്രട്ടേറിയറ്റ് ഭരണപരിഷ്കാര ശുപാർശ സെക്രട്ടേറിയറ്റ് ഭരണപരിഷ്കാര ശുപാർശ റിപ്പോർട്ട് സമർപ്പിച്ച കമ്മിറ്റി സെന്തിൽ കമ്മിറ്റിയാണ്. വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി ഓംബുഡ്സ്മാനെ നിയമിക്കാൻ തീരുമാനിച്ച സർവകലാശാല ഏതെന്ന് ചോദിച്ചാൽ അത് A P J Abdul Kalam സർവകലാശാലയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? വിദ്യാർത്ഥികളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായിട്ടാണ്. എന്താണ്? ഓംബുഡ്സ്മാനെ നിയമിക്കാൻ തീരുമാനിച്ച സർവകലാശാലയാണ് A P J Abdul Kalam സർവകലാശാല. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗം നികിത ജോബിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമാരാണ് നികിത ജോബി. എവിടെയാണ്? വടക്കേക്കര പഞ്ചായത്ത്, എറണാകുളം ജില്ലയിലാണ് വടക്കേക്കര പഞ്ചായത്ത്. സംസ്ഥാനത്ത് നഗരങ്ങളിലെ സമ്പൂർണ്ണ ഖരമാലിന്യ പരിപാലനത്തിനുള്ള പദ്ധതിയാണ് മാറ്റം എന്നറിയപ്പെടുന്നത്. സംസ്ഥാനത്ത് നഗരങ്ങളിലെ സമ്പൂർണ്ണ ഖരമാലിന്യ പരിപാലനത്തിനുള്ള പദ്ധതി ഏതാണ്? മാറ്റം എന്നറിയപ്പെടുന്നു അല്ലെ, മാറ്റം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിക്കുന്ന നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ നടരാജ ഗുരുവാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിക്കുന്ന നാരായണ ഗുരുകുലത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? നടരാജ ഗുരുവാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ലോങ് റേഞ്ച് റിവോൾവർ അത് പ്രബലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ലോങ് റേഞ്ച് റിവോൾവർ ഏതാണ്? പ്രബൽ ആണ്. പ്രബൽ പ്രബൽ നിർമ്മിച്ചത് ഏത് സ്ഥാപനമാണ്? കാൺപൂർ ആസ്ഥാനമായിട്ടുള്ള അഡ്വാൻസ്ഡ് വെപ്പൺസ് ആൻഡ് എക്യുപ്മെന്റ് ഇന്ത്യയാണ് ഈ നമ്മുടെ റിവോൾവർ നിർമ്മിച്ചിട്ടുള്ളത് അല്ലെ. പ്രബൽ നിർമ്മിച്ചത് ഏത് സ്ഥാപനമാണ്? കാൺപൂർ ആസ്ഥാനമായ advanced weapons and equipment India. World അത്ലറ്റിക്സിന്റെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് സെബാസ്റ്റ്യൻ കോയാണ്. ഇത് അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അടുത്തത്, ഏത് രാജ്യക്കാരനാണ് സെബാസ്റ്റ്യൻ കോ? സെബാസ്റ്റ്യൻ കോ ബ്രിട്ടനാണ്, ബ്രിട്ടീഷ് പൗരനാണ് അല്ലെ സെബാസ്റ്റ്യൻ കോ. വെള്ളപ്പൊക്ക ദുരന്തവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തത്സമയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പാണ് ഫ്ലഡ് വാച്ച് ആപ്പ്. എന്താണ് ഫ്ലഡ് വാച്ച് ആപ്പിന്റെ പ്രത്യേകത? വെള്ളപ്പൊക്ക ദുരന്തവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തത്സമയം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ആപ്പാണ് ഫ്ലഡ് വാച്ച് ആപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യുവേഫ സൂപ്പർ കപ്പ് ജേതാക്കൾ മാഞ്ചസ്റ്റർ സിറ്റിയാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യുവേഫ സൂപ്പർ കപ്പ് ജേതാക്കൾ ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച ഡി ആർ ഡി ഒ മുൻ മേധാവിയാണ് വി എസ് അരുണാചലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച ഡി ആർ ഡി ഒ മുൻ മേധാവി ആരാണ്? വി എസ് അരുണാചലമാണ്. പത്തൊൻപതാം ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ബുഡാപെസ്റ്റ് ആണ്, ഹംഗറിയിലാണ് ബുഡാപെസ്റ്റ്. പത്തൊൻപതാം ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? Budapest, Hungary. ചെസ്സിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ മാസ്റ്റർ പദവി സ്വന്തമാക്കിയത് നിമ്മി എ ജോർജ് ആണ്. ചെസ്സിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ മാസ്റ്റർ പദവി സ്വന്തമാക്കിയത് ആരാണ്? നിമ്മി എ ജോർജ് ആണ്, നിമ്മി എ ജോർജ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി നൈറ്റ് സ്ട്രീറ്റ് റേസിംഗ് സർക്യൂട്ട് ആരംഭിച്ചത് അത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ. ഇന്ത്യയിൽ ആദ്യമായി നൈറ്റ് സ്ട്രീറ്റ് റേസിംഗ് സർക്യൂട്ട് ആരംഭിച്ചത് ചെന്നൈയിലാണ്. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി നാല് വർഷം വിലക്കേർപ്പെടുത്തിയ സ്പ്രിന്റർ ദ്യുതി ചന്ദാണ്. ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി നാല് വർഷം വിലക്കേർപ്പെടുത്തിയ സ്പ്രിന്റർ സ്പ്രിന്റർ ദ്യുതി ചന്ദാണ്. അപ്പൊ ദ്യുതി ചന്ദ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്പ്രിന്റ്.
ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office ചെന്നൈയിൽ ഉദ്ഘാടനം ചെയ്തത് അശ്വിനി വൈഷ്ണവാണ്. അശ്വിനി വൈഷ്ണവ് അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ three D printed post office ചെന്നൈയിലാണ് ഉദ്ഘാടനം ചെയ്തത്. ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. ഫിഫ വുമൺസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാവ്. ഫിഫ വുമൺസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കൾ സ്പെയിനാണ്, സ്പെയിനായിരുന്നു. സ്പെയിനിന്റെ പ്രഥമ വനിതാ ലോകകപ്പ് കിരീടമാണിത്. അടുത്ത നോക്കാം. ഫിഫ വുമൺസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫൈനലിൽ ഏത് രാജ്യത്തിനെയാണ് സ്പെയിൻ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചത്? ഇംഗ്ലണ്ടിനെയാണ് സ്പെയിൻ പരാജയപ്പെടുത്തിയത്. ഫിഫ വുമൺസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫൈനലിൽ ഇംഗ്ലണ്ടിനെയാണ് സ്പെയിൻ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചത്. സംസ്ഥാന വഖഫ് ബോർഡിന്റെ പുതിയ ചെയർമാൻ എം കെ സക്കീറാണ്. സംസ്ഥാന വഖഫ് ബോർഡിന്റെ പുതിയ ചെയർമാൻ ആരാണ്? M K Zakir. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ നൂറ് മീറ്ററിൽ സ്വർണം നേടിയ അമേരിക്കൻ പുരുഷതാരമാണ് നോഹ ലൈൽസ്. നോഹ ലൈൽസ്. അപ്പോൾ എന്താണ് നോഹ ലൈൽസിന്റെ പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ നൂറ് മീറ്ററിൽ സ്വർണം നേടിയ അമേരിക്കൻ പുരുഷ താരമാണ് നോഹ ലൈൽസ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏകദിന ലോകകപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം ഏതായിരുന്നു? ക്രിക്ടോവേഴ്സ് ആയിരുന്നു, ക്രിക്ടോവേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏകദിന ലോകകപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം ക്രിക്ടോവേഴ്സ് ആയിരുന്നു, ക്രിക്ടോവേഴ്സ്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം. ഫോറസ്റ്റ് മ്യൂസിയം എവിടെയാണ്? അത് കുളത്തൂപ്പുഴ കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം കുളത്തൂപ്പുഴ കൊല്ലം ജില്ലയിലാണ് അല്ലെ? കുളത്തൂപ്പുഴ കൊല്ലം ജില്ലയിൽ. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം കുളത്തൂപ്പുഴ കൊല്ലം ജില്ലയിൽ. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരമാണ് ആർ പ്രജ്ഞാനന്ദ. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദ. ഏത് സംസ്ഥാനക്കാരനാണ് ആർ പ്രജ്ഞാനന്ദ? തമിഴ്നാട് സ്വദേശിയാണ്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരമാണ് ആർ പ്രജ്ഞാനന്ദ. ഇദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് ലഡാക്കിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായ റോഡ് നിലവിൽ വരുന്നത് ലഡാക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമേരിക്കൻ ലീഗ് കപ്പ് ജേതാക്കൾ ഇന്റർ മിയാമിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമേരിക്കൻ ലീഗ് കപ്പ് ജേതാക്കൾ ഇന്റർ മിയാമിയാണ്. കേരളത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്കൂൾ ഏതാണ്? അത് ശാന്തിഗിരി വിദ്യാഭവനാണ്. കേരളത്തിലെ ആദ്യത്തെ, കേരളത്തിലെയാണ് കേട്ടോ, കേരളത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്കൂള് അത് ശാന്തിഗിരി വിദ്യാഭവൻ. രണ്ട് ശാന്തിഗിരി വിദ്യാഭവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദേശീയ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ടത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഇനി ഒരു ക്ലാസ് കൂടി വേണം ഓഗസ്റ്റിലെ തീർക്കാൻ. ഒരു ചെറിയ ക്ലാസ്സോട് കൂടി ഓഗസ്റ്റിലെ വിവരങ്ങൾ തീരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.